എവിടെ അനീതിയുണ്ടോ, എവിടെ അക്രമമുണ്ടോ, എവിടെ അരാജകത്വം സംഭവിക്കുന്നുവോ അവിടെ politics Kerala ഉണ്ടാകും. politics Kerala ഇപ്പോൾ നിൽക്കുന്നത്, ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പൊലേനാർക്കോട്ട കോട്ടമുക്കിലാണ്. കോട്ടമുക്ക് ജംഗ്ഷന് സമീപമുള്ള എസ് വിജയൻ എന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ വീട്ടിലാണ്. കട നടത്തി ഉപജീവന മാർഗം നടത്തുന്നു വിജയൻ. വിജയനെ സാമൂഹ്യ വിരുദ്ധർ ആക്രമിച്ചത് 2 തവണ, പലതവണ ഭീഷണി, മാരകമായ മുറിവുകൾ. പോലീസ് മിണ്ടുന്നില്ല. പ്രതികൾ വിജയൻ്റെ കൺമുമ്പിൽ വിലസി നടക്കുന്നു. പ്രതികൾക്ക് മാഫിയ ബന്ധങ്ങളുണ്ട്, നഗരത്തിലെ ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധങ്ങളുണ്ട്. എന്തുകൊണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യം ബാക്കിയാവും. ബാക്കി കാര്യങ്ങൾ വിജയൻ തന്നെ പറയും. തനിക്ക് നേരിട്ട ക്രൂരമായ ആക്രമണത്തിൻ്റെ നടുക്കുന്ന വിവരങ്ങൾ. വിജയ, നമസ്കാരം.
നമസ്തേ.
എന്താണ് വിജയ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആരാണ് വിജയനെ ആക്രമിച്ചത്?
ഞാൻ രാവിലെ 5 മണിക്ക് ശേഷം നടക്കാൻ പോകും.
ആ
വെൺപാലവട്ടം ക്ഷേത്രം വലം വെച്ച് തിരിച്ച് ഇവിടെ വരും എല്ലാ ദിവസവും.
ആ ഉം
വെൺപാലവട്ടം ക്ഷേത്രം വന്നതിന് ശേഷം ഞാൻ കൃഷിയിടം വെള്ളം നനയ്ക്കുകയും ചെയ്യും.
ഉം ഉം ഉം
ആ സമയത്ത് വാഴപ്പോള വെട്ടിക്കൊണ്ട് നിൽക്കെ എന്നെ വന്ന് 5 പേർ ചേർന്ന് അടിക്കുകയായിരുന്നു.
ഉം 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 ഉം
പാര വെച്ചടിച്ചു, ഇരുമ്പ് പാര വെച്ചു. അതാദ്യത്തെ സംഭവം.
ഉം
പിന്നെ ഒരു 4 ദിവസം 5 ദിവസം കഴിഞ്ഞ് കട കയറി അടിച്ചു.
ആ
ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തിനാണ് അവരിത് ചെയ്തത്?
എന്തിനാണ് ആ വന്നവർക്കേ അറിയാവൂ,
ആ
വന്നവർക്കറിയാം എന്താണ് നടന്ന സംഭവം.
ആ ഈ 5 പേരുടെ പേരും വിജയൻ അറിയാമോ?
അറിയാതെ.
ഒന്ന് പറഞ്ഞേ.
ഒരാൾ അനിൽകുമാർ,
ആ ആ
ദ്വര അനി എന്നാണ് പറയുന്നത്.
ആ
ദ്വര അനി എന്ന് പറഞ്ഞാൽ അയാളെ അറിയാൻ പറ്റുള്ളൂ.
ആ
രണ്ടാമത് കപ്പായി, അയാളെ പേര് രഞ്ജിത്ത്, രഞ്ജിത്ത് ആംബുലൻസുള്ള
ആ ആ
മഞ്ജിത്ത്.
ആ
കപ്പായി എന്ന് പറഞ്ഞാൽ അയാളെ അറിയാൻ പറ്റുള്ളൂ.
ആ
പിന്നെ ഒരു ഇലക്ഷനിൽ നിന്ന മഞ്ജിത്ത്, മഞ്ജിത്തല്ല രഞ്ജിത്ത്, മഞ്ജിത്തല്ല രഞ്ജിത്ത്.
ആ ആ ആ
അവരും പിന്നെ ഉള്ളത് ടിപ്പർ ഓടിക്കുന്ന ഒരു ആളാണ്, പേര് എനിക്കറിഞ്ഞൂടാ.
ആ
അല്ലാതെ പിന്നെ രണ്ടുപേർ 5 പേരുണ്ടായിരുന്നു.
ആ
അവരാണ് 2 പ്രാവശ്യം കൈയേറ്റം ചെയ്തേക്കുന്നത്.
ആ ആ ഈ പ്രകോപനമുണ്ടായായിരുന്നോ?
ഉണ്ടായിരുന്നു.
എന്തായിരുന്നു?
അവർ എന്തൊക്കെ വിളിച്ചിരുന്നു.
ആ അല്ല, വിജയനെ അങ്ങനെ ആക്രമിക്കാനുള്ള പ്രകോപനം എന്താണ് അവന്മാർക്കുണ്ടായത്?
അവർക്കേ അറിയാമോ, എനിക്കറിയില്ല.
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല,
ആ, മദ്യപിച്ചിരുന്നവർ അറിയാൻ വയ്യ.
അതറിയാൻ വയ്യ.
ആദ്യത്തെ തവണ ആക്രമിച്ചു.
ആക്രമിച്ചു.
ആ, ആദ്യത്തെ തവണ ആക്രമിച്ചപ്പോൾ പോലീസ് വിജയൻ പരാതി കൊടുത്തായിരുന്നോ?
പിന്നെ പരാതി കൊടുത്ത് മെഡിക്കൽ കോളേജ് പോയി, ആശുപത്രി പോയി. ഇവിടെ തോളലിന്
ആ
ഉണ്ട്. ഇതല്ല, ഇത് രണ്ടാമത്തത്.
ആ
ആദ്യത്തെ ഇവിടെ ഉണ്ട്. ഞാൻ ബെൽറ്റ് ഇട്ടേക്കാണ്. ഇത് രണ്ടും കൂടെ ഇടാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല.
ആ ആ ആ ആ
അങ്ങനെ ആണ് രണ്ടാമത്തത്.
ആ ആ
രണ്ടാമത്തതാണ് ഈ കൈക്ക് അടിച്ചത്. ഈ കൈ
ആ ഈ രണ്ടാമതെന്നായിരുന്നു ആക്രമണം ഉണ്ടായത് വീണ്ടും?
ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴാണ്
ആ, അത് എവിടെ വെച്ചായിരുന്നു?
അത് ഈ ആൾക്കാർ കടയിൽ വെച്ച്. ഞാൻ കട നടത്തി, കടയ്ക്കകത്ത് കയറി അടിക്കുകയാണ് ചെയ്തത്.
ആ, കട അടിച്ചു പൊട്ടിച്ചോ?
കട അടിച്ച് പൊട്ടിച്ചു,
ആ, എന്നിട്ട് കൈ അടിച്ചൊടിച്ചു.
കൈ അടിച്ച് പൊട്ടിച്ചു.
അപ്പോൾ വീണ്ടും പരാതി കൊടുത്തു Medical college police station.
വീണ്ടും പരാതി കൊടുത്തു. Medical college police സ്റ്റേഷനിൽ കൊടുത്തു.
ആ,
കമ്മീഷൻ ഓഫീസിൽ ഇരിക്കുകയാണ് ഇപ്പോൾ.
കമ്മീഷണർ ഓഫീസിലും പരാതി കൊടുത്തു.
ആ,
അപ്പോൾ പോലീസ് നടപടി എടുക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ നടപടി നടക്കുകയാണ്.
അപ്പോൾ ഈ പ്രതികൾ ഇവിടെ തന്നെ ഉണ്ട്, വിജയൻ്റെ കൺമുമ്പിൽ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്, ഉണ്ടാവും.
അതിനുശേഷം പോലീസ് പരാതി കൊടുത്ത ശേഷം ഭീഷണി വല്ലതും ഉണ്ടായോ? ചീത്ത വിളിയോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ, എത്ര പ്രാവശ്യം ചീത്ത വിളിച്ചവന്മാർ?
ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
ആ ആ ഇവർക്ക് ഈ രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട്, രാഷ്ട്രീയത്തിലുള്ളവരാണ്.
രാഷ്ട്രീയത്തിലുണ്ട്, ആ രാഷ്ട്രീയമുള്ളവരാണ്.
ആ ആ, അതുകൊണ്ടാണോ പോലീസ്?
അത് അങ്ങനെയാണ്. പ്രത്യേകിച്ച് അവർക്ക് കമ്മിറ്റി ഓഫീസുണ്ട്.
ആ ആ ആ ആ ആ ആ
AKG centre പോലെ പുലാറക്കോട്ടയിൽ ഒരു AKG സെൻ്ററുണ്ട്.
ആ ആ
കണ്ണൂർ പോലെ ആക്കുമെന്നാണ് അവർ പറയണത്. ഇവിടെ കണ്ണൂർ ഇപ്പോൾ അടിയും പിടിയൊന്നുമില്ല.
ആ ആ ആ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോഴുണ്ടോ കണ്ണൂർ അടിയും പിടിയും? ഇല്ല. അതുപോലെ കോട്ടമൊക്കെ ആക്കും.
വിജയന് രാഷ്ട്രീയമുണ്ടോ?
എനിക്ക് രാഷ്ട്രീയമുണ്ട്.
വിജയൻ ഏത് രാഷ്ട്രീയം?
ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയിൽ, മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
വിജയനും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും. അപ്പോൾ ഒരു CPM പ്രവർത്തകനെ തന്നെയാണ് CPM അനുഭാവികളെന്ന് പറയുന്ന ഒരു സംഘം ആക്രമിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവരെ വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ടോ?
ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്. ഈ കട തുറന്നോ പിന്നെ അതിനുശേഷം?
കട പിന്നെ തുറന്നില്ല.
തുറന്നില്ല. പേടിച്ചാണോ തുറക്കാത്തത്?
ആ, മേടിച്ചാണ്.
കട തുറക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് വിജയൻ. ഭയന്ന് വിറച്ച് ഇരിക്കേണ്ട അവസ്ഥ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ ഭയന്ന് വിറച്ച് ഒരു പാർട്ടി അനുഭാവിക്ക് അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രവർത്തകന് കഴിയേണ്ടി വരുന്ന അവസ്ഥ. ഈ രണ്ടാമത് ആക്രമണം നടത്തിയില്ലേ, അതിലെന്തൊക്കെയാണ് ഫ്രാക്ചറാണ് ഉണ്ടായത്? എന്തൊക്കെ പരിക്കുകളാണ് ഉണ്ടായത്?
രണ്ട് ഭാഗത്ത് ഒടിവുണ്ട്.
ആ
ഇനി കാലിൽ ഒടിവുണ്ട്, പൊട്ടലുണ്ട്.
ആ ആ പല്ലിലോ?
തലയ്ക്ക് പല്ലുണ്ട്.
ആ,
പല്ലൊരു 3 പല്ലോളം അടിച്ച് ഇളകി താഴെ ഇളകിപ്പോയി. ആ, ഇളകിപ്പോയി.
ഇളകിപ്പോയി, താഴെ ഇളകിപ്പോയി. ഒന്ന് കാണിച്ചു കൊടുത്തേ.
അപ്പോൾ ഇതാണ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വിജയൻ്റെ തീരുമാനം.
മുന്നോട്ട് പോവുകയാണ്. അനുഭാവിയേ അല്ല ഞാൻ.
ആ,
അനുഭാവി എന്ന് പറഞ്ഞാൽ ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്, മെമ്പറില്ല, പാർട്ടിക്കാരനാണ് ഞാൻ.
പാർട്ടി മെമ്പറാണ്, ആ പാർട്ടിക്കാരനാണ്. അതെ വിജയൻ, അതെ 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 അതെ.
അനുഭാവി എന്ന് പറയുന്നത് വേറെ, പാർട്ടിക്കാരനെന്ന് പറയുന്നത് വേറെ. ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്.
ആ
കേരളം ഭരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ്, കേന്ദ്രം ഭരിക്കുന്ന BJP, അതെൻ്റെ കൂട്ടുകാരനാണ് നരേന്ദ്രമോദി, എൻ്റെ കൂട്ടുകാരനാണ്.
ഉം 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 ഉം. ആ പോലീസ് സ്റ്റേഷനിൽ വിജയൻ
ഇത് കഴിഞ്ഞ് നരേന്ദ്രമോദിക്കും പെൻഷനും കൊടുക്കും.
കൊടുക്കാം. പോലീസ് സ്റ്റേഷനിൽ വിജയൻ കൂടെ വിജയൻ പോയി തന്നെയാണോ കംപ്ലൈൻറ്റ് കൊടുത്തത്?
ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയില്ല, ഇവിടെ വന്നു.
ആ, അവർ ആശുപത്രിയിൽ നിന്ന് എടുത്തു. ഇനി വിജയൻ്റെ സഹോദരി ജയശ്രീക്ക് പറയാനുള്ളത് എന്താണ് സംഭവിച്ചത് ജയശ്രീ?
രാവിലെ ഞാൻ കുഞ്ഞിനെ ക്ലാസ്സിന് കൊണ്ടുവിട്ട് വന്നപ്പോഴാണ് മോളിവിടെ വിളിക്കണ കണ്ടത്.
ആ
അതിന് ഇവിടെ നിന്നാണ് ഓടി അങ്ങോട്ട് വന്നത്. അവൻ പറഞ്ഞു, അമ്മ വലിയവനെ അടിച്ച്, അനിയങ്ങളും കുറച്ച് പേരെ അടിച്ച് തലയിൽ കമ്പ്യൂട്ടർ അടിച്ചെന്ന് പറഞ്ഞു.
ഉം.
ഷോൾഡറിലും അടിച്ച് പിടിച്ച് തള്ളി അവിടെ ഇട്ട് എല്ലാവരും കൂടെ ഇട്ട് ചവിട്ടണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ പെട്ടെന്ന് വണ്ടി കയറ്റിയിട്ടിട്ട് ഇവിടെ വന്നപ്പോൾ ആളിനെ കണ്ടില്ല. അവിടെ കുഴിക്കകത്ത് തള്ളിയിട്ടേക്കണ കണ്ടു. അപ്പോൾ നൂത്തി ഇരുത്തിയിട്ട് എന്താണെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, അനി അടിച്ച് ഈ കൈ പിടിക്കല്ലേ, ഇത് പിടിച്ചാണെങ്കിൽ എനിക്ക് ഈ വാക്ക് ഇതായിരുന്നു വാക്ക് പിടിച്ച് നോക്കാൻ വേണ്ടി, മറ്റേ കൈ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കല്ലേ.
ഉം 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 ഉം
അവൻ പറഞ്ഞു, ഇതിൽ പിടിക്കല്ലേ, ഇവിടെ പൊട്ടലുണ്ട്.
ഉം
അനിയും കപ്പായിയും ചന്ദ്രനും രഞ്ജിത്തും പിന്നെ ഉണ്ണി എല്ലാവരും കൂടെ വന്ന് അടിച്ചിട്ട് പോയതാന്ന് പറഞ്ഞു.
ഉം ഉം ഉം
ഇവർ കയറി വരുന്നത് ഞാൻ കണ്ടു. കാറ് കൊണ്ട് ഒതുക്കിയപ്പോഴത്തേക്ക് ഇവരിങ്ങനെ വരി വരിയാ പോകുന്നു. അപ്പോൾ പക്ഷേ ഇവിടെ എന്തോ പ്രശ്നം എന്തോ എന്നിങ്ങനെ പെട്ടെന്ന് അപ്പോഴാണ് മോള് ഓടിക്കൊണ്ട് വരുന്നത്.
ഉം ഉം
പിന്നെ തിരിച്ചു വന്നപ്പോൾ കാണാം അവന്മാരവിടെ നിന്ന് കാലും തേച്ച് കഴുകിക്കൊണ്ട് പോയി.
ഉം
എന്നിട്ട് ഞാനങ്ങ് ജംഗ്ഷനിൽ പോയി അവരെ കാണുകയും ചെയ്തു.
ഉം. ചോദിച്ചായിരുന്നു ചേച്ചി എന്നെ?
ആ, എന്തിനാ അടിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ്, അത് ഇന്നലെ എന്നെ പിടിച്ച് തള്ളി 10 ദിവസം മുന്നേ ചീത്ത വിളിച്ചു. ഞാൻ പറഞ്ഞു, ചീത്ത വിളിക്കുന്നതും അടിക്കുന്നതും ഒരാളിനെ ഇങ്ങനെ ബ്രൂട്ടലായിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു കാര്യമാണോ?
ഉം.
ഇവിടെ ആരും വിളിക്കാതെയും അടിക്കാതെയൊക്കെ നടക്കുന്നവരാണോ?
ഉം ഉം
ഇവിടെ കോട്ടയം ഈ പറയുന്ന പുലിയനക്കോട്ട ജംഗ്ഷൻ എന്ന് പറയുന്നത് സന്ധ്യയാകുമ്പോൾ ഇത് തന്നെയാണ്.
ഉം ഉം
അപ്പം ഇങ്ങനെ ഇത്രയും ഇങ്ങനെ അടിക്കാനും ആയിട്ടുള്ള എന്ത് കാര്യം എന്തോന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും പറയാനില്ല.
ഉം
രണ്ടാമതും ഒരു 8 ദിവസം മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
ഉം ഉം
അയാളുടെ അന്വേഷണവും ഇല്ല, ഒന്നുമില്ല.
ഉം
10 ദിവസം 7 ദിവസം കഴിയുമ്പോൾ അവർ കടയിൽ കയറി വന്ന് അടിച്ച് പൊട്ടിക്കുന്നു. അങ്ങനെ റോഡിൽ നിന്ന് ആരോ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ്, ആ ചേട്ടായി ഏതോ വീണ്ടും അടിച്ചിട്ടിട്ട് പോയി, അവന്മാർ എന്നെ വന്ന് അടിച്ചെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ പെട്ടെന്ന് ഞാൻ ചെന്നപ്പോഴാണ് കൈയും പൊട്ടി വെച്ചിട്ട്
ഉം
ഇരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, എന്നതാ ഇവിടെ ഇടിച്ചെന്ന് പറഞ്ഞു. സിലിണ്ടർ എടുത്ത് വെച്ച് ഇടിച്ചു കൊടുത്തു രഞ്ജിത്തിന്.
ഉം ഉം
അനി കയ്യിൽ പട്ടിയിൽ കൊണ്ടുവന്ന് പുറകുന്ന് എടുക്കുന്നതൊക്കെ ഉണ്ട് കംപ്ലീറ്റ്.
ഉം.
ആ കൈ അടിച്ച് പൊട്ടിച്ചു.
പട്ടികയിലല്ല, ഇരുമ്പ് കമ്പി, ഇരുമ്പ് പൈപ്പ്.
ഉം, ഉം.
പൊട്ടി ഇവിടെ ഇങ്ങനെ ഇത് നീരും കയറി, പൊട്ടൽ വന്നപ്പം പെട്ടെന്ന് നീര് വന്നു കയ്യിൽ.
ഉം, ഉം, ഉം,
സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആരും വന്നില്ല. നിങ്ങൾ വിളിക്കുമ്പോൾ ഓടി ഓടി അങ്ങ് വരാൻ പറ്റൂലെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ ഞാൻ ACയെ വിളിച്ചു, ശംഖുമുഖം ACയെ. ഇങ്ങനെ ബ്രദറിനെ കട കയറി കുറച്ച് പേര് അടിച്ച് 5 ഒരു 7 ദിവസം മുന്നേ അടിച്ച് ഞാൻ പരാതി കൊടുത്തിട്ട് ഒരു അന്വേഷണം ഒന്നുമില്ല.
ഉം. ഉം, ഉം.
ഇപ്പം വീണ്ടും അവർ കട കയറി അടിച്ച് പൊട്ടിച്ചിട്ട് പോവുകയാണ്.
ഉം, ഉം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഒരു മണിക്കൂറായി സാർ, ആരും സഹായിച്ചില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
അപ്പോൾ പറഞ്ഞ് കൺട്രോൾ റൂമിൽ വിളിച്ച് പറയാൻ പറഞ്ഞു. കൺട്രോൾ റൂമിൽ വിളിച്ച് പറഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ നിന്ന് വണ്ടി വന്നു.
ഉം, ഉം. ഉം.
വണ്ടി വന്ന് പ്രതികളെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അവരവിടെ അപ്പുറം ഇപ്പുറമൊക്കെ നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ എൻ്റെ വണ്ടിയിൽ തന്നെ ഞാനും ഹസ്ബൻഡും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയി ബ്രദറിനെയും കൊണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഇവരും അവിടെ തന്നെ ഉണ്ട്. പോലീസ് വന്നിട്ട് വന്ന വഴിക്ക് അവരും തിരിച്ചു പോയി.
ഉം, ഉം. ഇപ്പോഴും ഭീഷണി നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോഴും നമുക്കത് ഒരു ആ ഷോക്ക് മാറിയിട്ടില്ല നമുക്ക്.
ജയശ്രീക്ക് നേരെ ജയശ്രീക്ക് നേരെ ഭീഷണിയുണ്ടോ?
എന്നെ ഇതുവരെയ്ക്കും ഒന്നും പറഞ്ഞു. പക്ഷെ അവരാരും ഇപ്പം ഇവിടെ സ്ഥലത്തില്ല. വരുന്നുണ്ട്, പോകുന്നുണ്ട്.
ഉം.
പോലീസ് ആരെങ്കിലും അന്വേഷിക്കുന്നതായിട്ട് കാണുമ്പോഴത്തേക്ക് അവർ സ്ഥലം വിടും.
ഉം. ഉം.
പക്ഷേ ഇനി ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്ക് പേടിയുണ്ട് ഇപ്പോൾ.
പേടിയുണ്ടോ? ഭയന്ന് വിറച്ചിരിക്കുകയാണ് ജയശ്രീ. ഇതാണ് ഇവിടെ നടന്നത്. ഇനി ഈ സംഭവം കണ്ട പ്രധാന സാക്ഷി ശങ്കർ ഈ നടുക്കുന്ന ദൃശ്യങ്ങൾ വിവരിക്കുന്നു. എന്താണ് ശങ്കർ നടന്നത്?
ഞാൻ കണ്ടായിരുന്നു ചേട്ടനെ അടിക്കണത്.
ആ.
അനിയെന്ന് പറഞ്ഞ പാർട്ടി വന്ന് വലിയൊരു പട്ടിയിലൊക്കെ എടുത്തുകൊണ്ട് വന്ന്
ഉം.
ചേട്ടൻ്റെ കൈ നോക്കി അടിച്ച്.
ആ.
ചേട്ടൻ അങ്ങനെ തിരിച്ചൊന്നും പ്രതികരിക്കുന്ന ആളല്ല.
ഉം.
അവർ ഒരുപാട് അടിച്ചളഞ്ഞു.
ഉം.
അടിച്ച് പല്ലിലൊക്കെ അടിച്ച് അടി കൊണ്ട് ചേട്ടൻ ഇങ്ങനെ പിടിച്ച് വിളിക്കണേ ഉള്ളൂ, തിരിച്ചടിച്ചൊന്നുമില്ല.
ഉം. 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 ഉം.
ഞാൻ അതിലെ പാർട്ടിക്കാട്ട് പറഞ്ഞപ്പം പറഞ്ഞാണ്, പാർട്ടിക്കാരെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ വീട് കയറി അടിച്ചു കളയും.
ഉം. ഉം.
അതിപ്പോൾ ഞാൻ ഇപ്പം സാക്ഷി പറഞ്ഞാൽ എനിക്കും നാളെ ഒരു കാലത്ത് ഈ അനുഭവമായിരിക്കും.
ഉം.
അതുകൊണ്ടാണ് ഒരാളെങ്കിലും പ്രതികരിക്കണ്ടേ.
ഉം. ധൈര്യപൂർവ്വം സാക്ഷി പറയാൻ.
ആ, ഞാൻ പറയും.
ഉം.
കാരണം വെച്ചാൽ നാളെ ഒരു കാലത്ത് എനിക്കും ജീവിക്കണ്ടേ.
ഉം.
ഇപ്പം ചേട്ടൻ ഇപ്പം ഈ ഗതിയാണെങ്കിൽ നാളെ ഒരു കാലത്ത് എനിക്കായിരിക്കും.
ഉം.
ഒരാളെങ്കിലും പറയണം, ഞാൻ പറയും.
ഉം. ഉം. ഇതാണ് പ്രധാന സാക്ഷിക്ക് പറയാനുള്ളത്. അധികാരികൾ ഉണരണം, നീതിയുക്തമായി നിയമം നടപ്പാക്കണം. നീതിയുക്തമായി നിയമം നടപ്പാക്കി ഈ പാവപ്പെട്ട മനുഷ്യനെ ഭീതിയിൽ നിന്ന്, പേടിയിൽ നിന്ന് ഒക്കെ മുക്തനാക്കണം. പ്രതികൾ ശിക്ഷിക്കപ്പെടണം നിയമപരമായി തന്നെ. മടങ്ങുന്നു പൊളിറ്റിക്സ് കേരള, പുലയനാർകോട്ട കോട്ടമുക്കിൽ നിന്ന്.